ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നൊരു തിരക്ക് പിടിച്ച രാവിലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കിച്ചണിലേക്ക് വന്ന് അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ maniputtu ആണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് ബുദ്ധിമുട്ടാണ് maniputtu ഒക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കുറേ നാളായി ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞു മക്കൾ. അപ്പോൾ ഇന്ന് എന്തായാലും maniputtu ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വറുത്ത അരിപ്പൊടി, പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നാളികേരം, കുറച്ച് ഉപ്പിട്ട്, അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളമൊഴിച്ച് ദേ മിക്സ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും ദേ മോന് കൊണ്ടുപോകാനുള്ള ഒരു രണ്ട് മൂന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുക. അപ്പോൾ അതിനുള്ള പൊടി ഒന്ന് കുഴച്ച് വെക്കുകയാണ് കേട്ടോ. ഇന്ന് ദേ സവാളയും മുട്ടയും കൂടിയുള്ള ഒലർത്തിന് ഉണ്ടാക്കണത് കേട്ടോ, ചപ്പാത്തിയിലേക്ക് കറിയായിട്ട്. അപ്പം ഞാൻ ദേ മുട്ടക്കറി ഉണ്ടാക്കുക, മറ്റേ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് ചെന്ന് തക്കാളി ഇഞ്ചിയും പച്ചമുളകൊക്കെ എടുക്കാൻ നോക്കിയപ്പോഴാണ് തക്കാളി കഴിഞ്ഞിരിപ്പാന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം മുട്ടയും സവാളയും കൂടി ഒലർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടനോട് തലേദിവസം ജോലി കഴിഞ്ഞ് വരുമ്പോൾ എല്ലാ ദിവസവും എന്താ വാങ്ങിക്കേണ്ടത് വാട്സപ്പിൽ ഇടുകയെന്ന് പറയും. അപ്പോൾ ചില ദിവസങ്ങളിൽ മറക്കും. അപ്പോൾ ഫ്രിഡ്ജൊന്ന് നോക്കാനും മറന്നുപോയി ഇന്നലെ. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വഴക്ക് കേൾക്കും, ചോദിച്ചതല്ലേ നിന്നോട് എത്ര പ്രാവശ്യം എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അല്ലേ എല്ലാവരും, ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ മറന്നു പോകും. അപ്പോൾ അത് എന്നോട് പറയും, അത് കഴിയുമ്പോൾ അതൊന്ന് എഴുതി വെക്ക്, അപ്പോളെ മറക്കാണ്ടിരിക്കുള്ളൂ എന്ന് പറയും. ചില ദിവസങ്ങളിലൊന്നും നമ്മളത് ഇങ്ങനെ വിട്ടുപോകും. അപ്പോൾ ഇന്ന് ഇതേ നമ്മൾ അപ്പോൾ മുട്ടയും സവാളയും കൂടിയുള്ള ഒലർത്ത് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ അപ്പോൾ അതിനുള്ള സവാളയൊക്കെ തൊലി കളഞ്ഞ് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതേ നമ്മുടെ മണിപ്പൂട്ടിൻ്റെ പൊടിയൊക്കെ ഒന്ന് ചൂടാറിയപ്പോൾ അതൊക്കെ ഒന്ന് കുഴച്ചെടുത്ത് ദേ അതൊക്കെ ഉരുള ചെറിയ ചെറിയ ബോൾസായിട്ട് ദേ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ദേ ഇപ്പോൾ പുട്ട് ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. maniputtu മറ്റേ അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ ഫുള്ളായിട്ടിട്ടിട്ട് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പം ഇന്ന് ദേ ഞാൻ നമ്മുടെ പുട്ടുണ്ടാക്കണ പോലെ കുറച്ച് നാളികേരമൊക്കെ ഇട്ട് ചിരട്ടയിൽ നിറച്ച് ഇട്ട് ആവി കയറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ പുട്ടും കുടുക്കയ്ക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ദേ നമ്മൾ സവാളയും മുട്ടയും ഉലർത്താനുള്ള സവാളയൊക്കെ ഒന്ന് കനം കുറച്ച് നന്നായി കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയുള്ളി ഒരു രണ്ട് മൂന്നാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ദേ വലിയ പണിയുള്ള കറിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതേ സവാളയും ചെറിയുള്ളിക്കും അരിഞ്ഞെടുത്തത് നമ്മളിതേ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ചെറിയുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് ആദ്യം മൂപ്പിച്ച് പിന്നെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നാളികേരം കൂടിയിട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ട് പിന്നെ സവാളയും കുറച്ച് ഉപ്പിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വഴറ്റി അതൊന്ന് മൂടി വെച്ച് അതൊന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ പിന്നെ മുട്ട ഒഴിച്ചിട്ട് ചിക്കിയെടുക്കണം കേട്ടോ ചെയ്യണത്. വലിയ അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഒരു കറിയാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അതിൻ്റെ ഇടയിൽ ദേ മണിപ്പുട്ടൊക്കെ ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കണ പോലെ പുട്ടും ചിരട്ടയിൽ കുറച്ച് നാളികേരട്ടിട്ട് പിന്നെ maniputtu നിറച്ച് ഇട്ട് അത് ദേ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കൂടുതൽ നല്ലത്. എന്താണെന്ന് വെച്ചാൽ മണിപ്പുട്ടൊക്കെ ആകുമ്പോൾ ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരണ്ടേ. അപ്പോൾ അതവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ സവാള മുട്ട ഉലർത്തിലേക്കുള്ള ചെറിയുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഒന്ന് മൂപ്പിച്ചു. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടു. ഇനി അതൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ കുറച്ച് നാളികേരം കൂടിയിട്ട് അതൊന്ന് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതേ നാളികേരമൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ അരിഞ്ഞു വെച്ചുള്ള സവാള അതിലേക്കിട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ തീയിലത് മൂടി വയ്ക്കുക. എന്നിട്ടതിങ്ങനെ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴണ്ട് വരട്ടെ കേട്ടോ സവാളയൊക്കെ. അപ്പോൾ നല്ലോണം സവാള വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് മുട്ട, ഇപ്പോൾ ഒന്നോ രണ്ടോ മുട്ട ഒഴിച്ചിട്ട്, ഇതിപ്പോൾ രണ്ട് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മുട്ടയൊക്കെ എടുക്കാം. അപ്പോൾ അത് കൂടിയിട്ട് പിന്നെ എല്ലാം കൂടി ഒന്ന് ചിക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് സവാള വഴറ്റാനായിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിൻ്റെ ഇടയിൽ ദേ നമ്മൾ പുട്ട് വെന്തു. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ അതിലേക്കുള്ള നാളികേരപ്പാലൊന്ന് റെഡിയാക്കി വെക്കണേ കേട്ടോ. അപ്പോൾ അവന് കഴിക്കാൻ മാത്രമുള്ളതാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഒന്ന് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് സാവധാനം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതേ അതിലേക്കുള്ള നാളികേരപ്പാലൊക്കെ അടിച്ചെടുത്തു. അതൊന്ന് അങ്ങോട്ട് മൂടി വെച്ച് മാറ്റി വെച്ചു. അപ്പോഴേക്കും ദേ സവാളയ്ക്ക് ഒരുവിധം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് മാറ്റി നടുവിലായിട്ട് ഒരു രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ മുട്ടയുടെ മേലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുക. അപ്പോൾ ഇത് ഡ്രൈ ആയാലും ചപ്പാത്തി തിന്നാൻ രസമാണ് കേട്ടോ. അതിങ്ങനെ ചപ്പാത്തി പൊട്ടിച്ച് അതിലിങ്ങനെ കുറച്ച് കറി വെച്ചിട്ട് ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ആയാലും ഡ്രൈ ആയിട്ടുള്ളത് കൂട്ടി ചപ്പാത്തി കഴിക്കില്ലേ, അപ്പോൾ ഇതും കൂട്ടി കഴിക്കാനായിട്ട് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കറി ചാറ് അങ്ങനെ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മുടെ മുട്ടയും സവാളയും ചിക്കിയതൊക്കെ റെഡിയാക്കി അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതേ ചപ്പാത്തിയും കൂടി ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ചപ്പാത്തി മതി കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അത് ഞാനൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇതേ മോനുള്ള ചപ്പാത്തി ഒക്കെ ഒന്ന് ചുട്ടെടുത്തു. പിന്നെ അവന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത്. അപ്പോൾ അവന് പോയതിന് ശേഷമാണ് പിന്നെ നമ്മളിതേ സാവധാനം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഉച്ചക്കലത്തേക്കുള്ള കറിയൊക്കെ റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചെറിയ ചാളയിരിപ്പുണ്ട്. അപ്പോൾ അത് ഒന്ന് കറിയും വയ്ക്കുക, കുറച്ച് ഫ്രൈയും ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലും പച്ചക്കറി തോരനും ഉണ്ടാക്കാമല്ലേ. അപ്പോൾ അതേ നമ്മൾ ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ആദ്യം ഒന്ന് പൊട്ടിച്ച് പിന്നെ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് ഒരു പകുതി തക്കാളി കൂടി ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി കഴിഞ്ഞിരിപ്പല്ലേന്ന് പറഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ചേട്ടൻ വരുമ്പോൾ തക്കാളിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു ഇപ്പം ഇന്ന്. അപ്പം ഞാൻ മീൻകറിയിൽ ചില സമയത്ത് മാത്രമേ തക്കാളി ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുളക് കറി വയ്ക്കുമ്പോൾ തക്കാളി ഇടാറുണ്ട്. അപ്പോൾ ദേ നമ്മൾ ചെറിയുള്ളി ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോൾ ഒരു വലിയ തക്കാളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ പകുതി തക്കാളിയും ഇട്ട് അതൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് അതൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കുടംപുളി ഇട്ട് നന്നായി തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് മീൻ കറി ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി ഇതേ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തുള്ള മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ചാളയാകുമ്പോൾ ഇങ്ങനെ മുളക് കറി വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ കഴിക്കാനായിട്ട്. അപ്പോൾ അതങ്ങനെ മീനൊക്കെ ഇട്ട് അത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് ചെ കറിയൊന്ന് ചാറൊക്കെ ഒന്ന് കുറുകി വരു വരുമ്പോഴേക്കും നമുക്ക് ഇതേ മീനൊന്ന് വറക്കാനിടാം കേട്ടോ. അപ്പോൾ അതേ മീൻ ദേ നമ്മൾ കുറച്ചെടുത്ത് വറക്കാനായിട്ടിട്ടുണ്ട്. അപ്പോൾ അതേ മീൻ വറക്കാനുള്ളതൊക്കെ ചെറിയ തീയിലാക്കി അപ്പുറത്തെ അടുപ്പിലോട്ട് അങ്ങ് മാറ്റി. അപ്പോഴേക്കും നമ്മുടെ മീൻ കറിയൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതേ നമ്മൾ ഒരു കറിവേപ്പില കൂടിയിട്ട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മൂടി വെച്ച് കൊടുക്കണം. ഇനി അതവിടെ ഇരിക്കട്ടെ. അതൊന്ന് ചാറൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് കുറുകി വരട്ടെ അല്ലേ.
അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതേ ഒരു കുഞ്ഞുപ്പേരി കൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കാന്താരി മുളകാണ് ഒന്ന് നടുവൊന്ന് ചെറുതായിട്ട് ഒന്ന് കീറി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മളിതേ അമരപ്പയറാണ് തോരൻ ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് കുറച്ച് നേരം ഉപ്പും വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും കാന്താരി മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയൊന്ന് മൂത്ത് വന്നപ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞെടുത്തുള്ള അമരപ്പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ അങ്ങനെ ചെറിയ തീയിൽ ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ അതൊന്ന് വാടി വരും. നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയാവും കേട്ടോ. അപ്പോൾ ദേ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറിയ തീയിലാക്കിയിട്ട് അങ്ങോട്ട് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊക്കെ അതേ മിക്സ് ചെയ്തെടുത്തു. ഇനി അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളെന്ത് ഇപ്പം മീൻ വറക്കുകയാണെങ്കിലും പിന്നെ ഉപ്പേരിയൊക്കെ ആയാലും ചെറിയ തീയിൽ ഒന്ന് മൂടി വെച്ചിട്ട് ആ ചെറിയ തീയിൽ അങ്ങനെ കിടന്നിട്ട് ഒന്ന് വെന്ത് വരുമ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ അമരപ്പയറൊക്കെ അങ്ങനെ ചെറിയ തീയിൽ നന്നായിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് ചെറിയ തീയിൽ അങ്ങനെ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതേ ആവശ്യത്തിനുള്ള നാളികേരം കൂടിയിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ തോരനൊക്കെ റെഡിയായി. നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ് കേട്ടത്.
അപ്പോൾ ദേ നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ റെഡിയായി. പിന്നെ ഞാൻ കുറച്ച് ചമ്മന്തി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പുമാങ്ങ ഒന്ന് രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു കുഞ്ഞൊരു ചമ്മന്തി ഉണ്ടാക്കി. അപ്പോൾ അതേ നമ്മുടെ ഉച്ചയൂണ് കറികളൊക്കെ റെഡിയായി. നല്ല ഉപ്പുമാങ്ങ ചമ്മന്തിയും അമരപ്പയർ തോരനും പിന്നെ കുഞ്ഞി ചാള വറുത്തിട്ടുള്ളതും ചാളക്കറിയും ചാള മുളകിട്ടതും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.